ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല സൂപ്പറായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കൊഴുക്കട്ടയാണ്. അതായത് നമ്മുടെ കൊഴുക്കട്ട ശനിയാഴ്ചത്തേക്ക് വേണ്ടിയിട്ടുള്ള കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ് ഞാൻ ഇടുന്നത്. ഓശാന ഞായറിന് മുന്നേ വരുന്ന ശനിയാഴ്ചയാണ് കൊഴുക്കട്ട ശനിയ. അപ്പൊ എങ്ങനെയാ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക, മനസ്സിലാക്കും. ഞാൻ വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളത്തിൽ വേണം. ആവശ്യത്തിന് ഉപ്പും വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അരിപ്പൊടിയായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ പുട്ടിന്റെ പൊടിയുണ്ടല്ലോ, അതാണ്. ഉണങ്ങലരി പൊടിച്ച പൊടി, അതാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നല്ല പച്ച തേങ്ങ ഉണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. ഉണങ്ങലരിക്കകത്തേക്ക് ഞാൻ ജീരകം, ആ അരിപ്പൊടിക്കകത്തേക്ക് ജീരകം ചേർത്താണ് കുഴയ്ക്കാൻ പോകുന്നത്. ഞാൻ അതുകൊണ്ട് തന്നെ തേങ്ങയ്ക്കകത്ത് ജീരകം ഇടുന്നില്ല. എനിക്ക് കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നുന്നത് നമ്മൾ കുഴയ്ക്കുന്ന മാവിനകത്ത് ചേർക്കുമ്പോഴാണ്. ഇത് പുട്ടിന്റെ പൊടി ആയതുകൊണ്ട് തന്നെ ചെറിയൊരു തരങ്ങുണ്ട്. അപ്പൊ ആ തരങ്ങിന്റെ കൊണ്ട് മയം കുറയാതിരിക്കാൻ ഒരു ഐഡിയ ഉണ്ട്. നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ആ പൊടിക്കകത്തേക്ക് ഞാൻ നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ട് തിളച്ച വെള്ളമാണെങ്കിൽ കൊഴുക്കട്ടയ്ക്ക് നല്ല ടേസ്റ്റ് കൂടും, സോഫ്റ്റ് ആയിരിക്കും. ഇനി തേങ്ങ, നല്ല പച്ച തേങ്ങ, അത് കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചേർക്കുന്നതാണ്. തേങ്ങ ചേർത്തില്ലേലും കൊഴുക്കട്ടയാക്കാം, പക്ഷെ തേങ്ങ ചേർത്തുണ്ടാക്കുന്നതാണ് കൂടുതൽ രുചികരം. ഇനി ഇതിനകത്തേക്ക് മയം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ, അത് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം നല്ല ഇതിപ്പോ ആദ്യം പുട്ടിന്റെ പൊടിയായിരുന്നല്ലോ എടുത്തത്, ഇതിനകത്തേക്ക് നമ്മുടെ പത്തിരിയുടെ പൊടി ചേർത്ത്, പുഴുങ്ങലരിയൊക്കെ ആണെങ്കിൽ വളരെ നന്നായിരിക്കും. അതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കണം. എന്നിട്ട് ആ ചൂട് പോയിട്ട് വേണം നമുക്ക് ഉരുട്ടാനൊക്കെ പറ്റുള്ളൂ. ഇവിടെ പച്ചത്തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഷുഗർ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതിനകത്ത് ജീരകമോ ഏലക്കയോ ഒന്നും ഇടുന്നില്ല. എനിക്ക് ആ തേങ്ങയും പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുള്ള ആ രുചിയാണ് ഈ കൊഴുക്കട്ടയ്ക്ക് ഇഷ്ടം. നമ്മുടെ ശർക്കര ചേർക്കാത്തത് മറ്റേ വെളുത്ത അരിപ്പൊടിയാണെങ്കിൽ ശർക്കര ചേർത്താണ് തയ്യാറാക്കുന്നത്. ഇതിനകത്ത് ഇതുപോലെ പഞ്ചസാരയും തേങ്ങയും ചേർക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. കുറച്ച് അരിപ്പൊടി എടുത്ത് അത് ഒന്നിൻ്റെ നടുവിലൊന്ന് കുഴിച്ചിട്ട് അതിനകത്തേക്ക് ഈ തേങ്ങയുടെ ഫില്ലിങ്സ് വെക്കണം. ഇത് കൊഴുക്കട്ട ശനിയാഴ്ച ഇത് തയ്യാറാക്കുന്നത് ഈശോ മർത്ത ലാസറിന്റെ വീട്ടിൽ ചെന്നപ്പോൾ മർത്തയും മറിയവും ഈശോയ്ക്ക് ഉണ്ടാക്കി കൊടുത്ത വളരെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുത്ത ഭക്ഷണമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇത് തന്നെയല്ല കേട്ടോ, ഒരുപാട് കഥകൾ വേറെയുണ്ട്. ഇതെല്ലാം നിങ്ങൾ പറയും, അതെനിക്കും അറിയാം. പക്ഷെ ഞാനൊരു കഥ അതിൽ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ കൊഴുക്കട്ടയെല്ലാം ബോളാക്കി പിടിച്ച് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ അപ്പച്ചമ്പ് ഇഡ്ഡലി പാത്രം ഇവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിനകത്ത് വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ആവിക്ക് വെച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റം അല്ലേ നമ്മുടെ ഈ പിന്നെ kozhukatta എന്ന് പറയുന്നത്. ആവിയിൽ വെച്ച് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ എൻ്റെ kozhukatta ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ അറിയിക്കണേ. സാധാരണ നമ്മൾ വെളുത്ത പൊടിയും കൊണ്ടല്ലേ, ഇന്നിതാ നമ്മുടെ ഉണങ്ങലരിയും കൊണ്ടുള്ള kozhukatta റെഡിയാക്കി നല്ല ചൂടോടുകൂടി നമുക്ക് കഴിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം, നല്ലൊരു kozhukattashani ഒക്കെ ആശംസിക്കുന്നു. അപ്പൊ നമുക്ക് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.